സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം ഉണർത്തി ലോകം ക്രിസ്തുമസ് ആഘോഷിച്ചു. തിരുപ്പിറവിയുടെ ദിവ്യസ്മരണ പുതുക്കി ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമായ ക്രിസ്തുമസിനെ ആഘോഷത്തോടെയാണ് നാടെങ്ങും വരവേറ്റത്.
മിന്നും മിന്നും താരങ്ങൾ തെന്നി തെന്നി പോകുമ്പോൾ മെല്ലെയൊരു കഥ പറഞ്ഞു. കാലം പറഞ്ഞു കഥ വചനം പറഞ്ഞു സത്യമിന്നല്ലോ മണ്ണിന്റെ സൂര്യൻ. മിന്നും മിന്നും താരങ്ങൾ തെന്നി തെന്നി പോകുമ്പോൾ മെല്ലെയൊരു കഥ പറഞ്ഞു. കാലം പറഞ്ഞു കഥ വചനം പറഞ്ഞു സത്യമിന്നല്ലോ മണ്ണിന്റെ സൂര്യൻ.
യുദ്ധകലുഷിതമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് ലോകത്തിന്റെ നാനാകോണിലും ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കുന്നത്. തിരുപ്പിറവിയുടെ സൂചകങ്ങളായ നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ദിവസങ്ങൾക്കു മുൻപേ വീടുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രിയോടെ സമ്മാനങ്ങളുമായി കരോൾ സംഘങ്ങളും വീടുകളിലേക്കും മറ്റും എത്തിത്തുടങ്ങി. ദേവാലയങ്ങളെയും വീഥികളെയും ഭവനങ്ങളെയും ദീപങ്ങളാലും നക്ഷത്രവിളക്കുകളാലും അലങ്കരിച്ചാണ് വിശ്വാസികൾ ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയെ വരവേറ്റത്.
എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ പ്രാർത്ഥനാപൂർവം ഏറ്റവും സന്തോഷത്തോടെ നേരുകയാണ്. പ്രത്യേകിച്ച് പയ്യന്നൂർ ദേശവാസികൾക്കെല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ സഹർഷം സന്തോഷപൂർവ്വം ഏറ്റവും ഹൃദ്യമായിട്ട് നേരുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിലെ എല്ലാവർക്കും സമാധാനം നൽകുവാനായി അവൻ നമ്മളോടൊപ്പമായിരുന്നു. നമ്മിൽ ഒരുവനായി നമ്മെപ്പോലെ ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിൽ അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുമ്പോൾ അവൻ്റെ ജനനം സകല ദേശങ്ങളിലും സകല ജനതകൾക്കും സന്തോഷവും അതുപോലെ തന്നെ കൃപയും നൽകുന്ന ഒരു വലിയ അഭിന അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ലോകമെമ്പാടും ഈശോയുടെ ജനനത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ആഘോഷിക്കുന്നു. അതുപോലെ ഈ ജനനത്തിൽ ക്രിസ്മസ് പാപ്പായുണ്ട്, ക്രിസ്മസ് ട്രീയുണ്ട്, അതുപോലെ ക്രിസ്മസ് ഡിയേഴ്സ് ഉണ്ട്. ഇതൊക്കെ മനുഷ്യർക്ക് എപ്പോഴും സന്തോഷവും ആനന്ദവും നൽകുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ദേശവാസികളെല്ലാവർക്കും നല്ലൊരു പുത്തൻ പ്രതീക്ഷകളുടെ ഒരു ന്യൂ ഇയർ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ദേവാലയങ്ങളിൽ ഇന്നലെ രാത്രി നടന്ന തിരുപ്പിറവി ആഘോഷത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പാതിരാ കുർബാനയ്ക്ക് പുരോഹിതർ നേതൃത്വം നൽകി. പരസ്പരം സ്നേഹാശംസകൾ നേർന്നാണ് വിശ്വാസികൾ ക്രിസ്മസിനെ വരവേറ്റത്. കരോൾ ഗാന മത്സരങ്ങൾ, പുൽക്കൂട് മത്സരങ്ങൾ എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.